ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗിന്റെ ഒരു വെളിപ്പെടുത്തലുണ്ട്. സുരക്ഷയുടെ കാര്യത്തിൽ india അത്ര ഭാഗ്യമുള്ള രാഷ്ട്രമല്ല എന്നും ആഭ്യന്തരവും ബാഹ്യവുമായ ശത്രുക്കളെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കണമെന്നും നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ സൈനികരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അദ്ദേഹം കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്, not a very lucky nation in terms of security എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് സുരക്ഷയുടെ കാര്യത്തിൽ india അത്ര ലക്കി ആയിട്ടുള്ള ഒരു രാജ്യമല്ല. അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുണ്ട് സുരക്ഷയുടെ കാര്യത്തിൽ, അതായത് അയൽ രാജ്യങ്ങളുമായിട്ട് വലിയ പ്രശ്നങ്ങളില്ലാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട്. Even United States of America വളരെ ലക്കി ആയിട്ടുള്ള ഒരു രാജ്യമാണ്. കാരണം അവർക്ക് അതിർത്തിയിൽ പാകിസ്ഥാനെ പോലെയോ ചൈനയെ പോലെയോ ഒരു രാജ്യമില്ല. എന്നാൽ ഇന്ത്യയുടെ സ്ഥിതി അങ്ങനെയല്ല. നമ്മുടെ അതിർത്തിയിൽ പാകിസ്ഥാനും ചൈനയും മാത്രമല്ല, ഇപ്പൊ ബംഗ്ലാദേശ് ഒരു പ്രശ്നമാണ്. ഈവൻ നേപ്പാളുമായിട്ട് പോലും നമുക്ക് അതിർത്തി പ്രശ്നങ്ങളുണ്ട്. അപ്പോ india അതുകൊണ്ട് സുരക്ഷയുടെ കാര്യത്തിൽ അത്ര ഭാഗ്യമുള്ള ഒരു രാജ്യമല്ല എന്നും ഇന്ത്യയുടെ സൈനികര് വളരെ സൂക്ഷ്മമായി, അത് ആഭ്യന്തര ശത്രുക്കളുടെ കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോ ഇന്ത്യക്കകത്തും ശത്രുക്കളുണ്ട്, ഇന്ത്യക്ക് പുറത്തും ശത്രുക്കളുണ്ട്. ഈ രണ്ട് കൂട്ടരെയും സൂക്ഷ്മമായി നിരീക്ഷിക്കാനാണ് നമ്മുടെ സൈന്യത്തോട് നമ്മുടെ പ്രതിരോധ മന്ത്രി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇൻഡോറിൽ വെച്ചിട്ട് സൈനിക ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. നമ്മുടെ വടക്കൻ അതിർത്തിയും പടിഞ്ഞാറൻ അതിർത്തിയും തുടർച്ചയായി വെല്ലുവിളികൾ നേരിടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്റേണൽ ആയിട്ടുള്ള ചലഞ്ചസും നമ്മുടെ രാജ്യം ഫേസ് ചെയ്യുന്നുണ്ട് എന്നും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ ഒന്നും പശ്ചാത്തലത്തിൽ നമുക്ക് നിശബ്ദരായിട്ടിരിക്കാൻ കഴിയില്ല എന്നും നമ്മുടെ ശത്രുക്കൾ ആന്തരികമോ ബാഹ്യമോ ആകട്ടെ അവർ എപ്പോഴും സജീവമായി തന്നെ നിൽക്കും. ഈ സാഹചര്യത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ നാം സസൂക്ഷ്മം നിരീക്ഷിക്കേണ്ടതുണ്ട്. അവർക്കെതിരെ ഉചിതമായ സമയോചിതമായ നടപടികൾ നമ്മൾ കൈക്കൊള്ളുകയും വേണമെന്നാണ് സൈനികരോട് ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞത്. 2047ഓടെ ഭാരതത്തെ വികസിതവും സ്വയം പര്യാപ്തവുമായ രാജ്യമാക്കാൻ സൈന്യത്തിന്റെ പങ്ക് വളരെ വളരെ നിർണായകമാണെന്ന് ഡിഫൻസ് മിനിസ്റ്റർ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ ഇക്കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. എപ്പോഴും ജാഗ്രത പുലർത്തണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. നമ്മളിപ്പോൾ സമാധാനപരമായൊരു കാലമെന്ന് പറയുമ്പോഴും നമ്മുടെ ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. കാരണം ബാഹ്യമായ ശത്രുക്കളും ആന്തരികമായ ശത്രുക്കളും നമുക്ക് നേരിടേണ്ടതായിട്ടുണ്ട് എന്നും ഡിഫൻസ് മിനിസ്റ്റർ പറയുന്നുണ്ട്. സോ ഇത് വളരെ കൃത്യമായിട്ടും പോയിന്റ് ഔട്ട് ചെയ്യുന്നത് india ഇപ്പോൾ ഭരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിയും അതിന്റെ ലീഡർഷിപ്പും ഇന്ത്യയുടെ ശത്രുക്കളെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. 2047 എന്ന് പറയുന്നൊരു ടൈം നമ്മളിവിടെ വെച്ചിട്ടുണ്ട് നമ്മുടെ വികസനവുമായി ബന്ധപ്പെട്ട്. 2047ഓടുകൂടി india ഒരു മിഡിൽ ഇൻകം രാജ്യമാക്കുമെന്നല്ല modi സർക്കാർ പറഞ്ഞത്, വികസിത രാഷ്ട്രമാക്കുമെന്നാണ്. അപ്പൊ india ഒരു വികസിത രാഷ്ട്രമാകുമെന്ന് പറയുമ്പോൾ എക്കണോമിക് ഗ്രോത്ത് ആണ് അതിലെ പ്രധാന ഘടകമെന്നുള്ളത് നമ്മളുമായിട്ട് ഇന്ന് മത്സരിക്കുന്ന രാജ്യങ്ങൾക്ക് നന്നായിട്ടറിയാം. അതിപ്പോ ചൈനയ്ക്കും അറിയാം, അമേരിക്കയ്ക്കും അറിയാം, പാകിസ്ഥാനെ പോലെയുള്ള രാജ്യങ്ങൾക്കും ഇക്കാര്യം നന്നായിട്ടറിയാം.
ഒരു വികസിത india എന്ന് പറയുന്നത് ഇന്നത്തെ ഇന്ത്യയുടെ പല മടങ്ങ് പവർഫുൾ ആണെന്നും അവർക്കറിയാം. കാരണം ഈ രാജ്യങ്ങളെല്ലാം ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഭയപ്പെടുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഇസ്രോയുടെ കാര്യം എടുക്കൂ. ഇസ്രോ അവരുടെ ബജറ്റ് എന്ന് പറയുന്നത് നാസയുടെയൊക്കെ ബജറ്റുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ ചൈനയുടെ ബജറ്റുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ എത്ര തുച്ഛമായ ബജറ്റാണുള്ളത്. പക്ഷെ അത് വെച്ചിട്ട് മാജിക്കാണ് കാണിക്കുന്നത്. മാജിക്. ലോകത്തിലെ ഏറ്റവും ചിലവ് ചുരുക്കി സ്പേസ് മിഷൻസ് ചെയ്യുന്ന ഒരു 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 സ്ഥാപനമാണ് നമ്മുടെ ISRO. So അത് ഇവരെ ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പം നമ്മുടെ പരിമിതമായൊരു GDP ഗ്രോത്തിൽ, എക്കണോമിക് ഗ്രോത്തിൽ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കുറെ കൂടി ലാവിഷായിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ എക്കണോമിക്കലി സ്ട്രോങ് ആയി കഴിഞ്ഞാൽ, അഥവാ ഒരു വികസിത രാഷ്ട്രമായി കഴിഞ്ഞാൽ നമുക്ക് ഏത് ലെവൽ വരെ പോകാൻ പറ്റുമെന്ന് ഇവർക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുന്നില്ല. അത്രയും അവർ നമ്മുടെ ഒരു വളർച്ചയെ ഭയപ്പെടുന്നുണ്ട്, നമ്മുടെ ശത്രുക്കൾ. അപ്പൊ ഈ ആഭ്യന്തര ശത്രുക്കളെ കുറിച്ചും ബാഹ്യമായ ശത്രുക്കളെ കുറിച്ചും നമ്മുടെ പ്രതിരോധ വകുപ്പിന് കൃത്യമായിട്ടും ഇന്ന് അറിയാം കാര്യങ്ങൾ. അതുതന്നെയാണ് അദ്ദേഹം പറയുന്നത്, നമ്മൾ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ ഭാഗ്യം കെട്ടൊരു രാജ്യമാണ് എന്ന്. അതിനകത്ത് ഒരുപാട് അർത്ഥമുണ്ട്, അതിനകത്ത് ഒരുപാട് മുന്നറിയിപ്പ് അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നമ്മുടെ സൈന്യം, നമ്മുടെ സുരക്ഷാ ഏജൻസികൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള സൂചന അതിനകത്തുണ്ട്. എന്ന് വെച്ചാൽ നോക്കൂ, നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ ഒരുപാട് ശത്രുക്കളുണ്ട്. ഇപ്പൊ ഈ അകത്ത് നമുക്ക് ശത്രുക്കളുണ്ടെങ്കിൽ പുറത്തെ ശത്രുക്കൾക്ക് കാര്യം എളുപ്പമാണ്. ഈ അകത്തുള്ള ശത്രുക്കളുമായി കൂട്ടുചേർന്നുകൊണ്ട് പലതും ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മുടെ ഒരു വീട് തന്നെ എടുത്തോളൂ. നമ്മുടെ വീട്ടിനകത്ത് ഉള്ള കുടുംബാംഗങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒറ്റക്കെട്ടാണെങ്കിൽ പുറത്തു നിന്ന് വരുന്ന ഒരാൾക്ക് ഒരിക്കലും ആ കുടുംബത്തിനകത്തേക്ക് അതിക്രമിച്ച് കയറാൻ പറ്റില്ല. നമ്മുടെ കുടുംബത്തിനകത്ത് ഒരാള് നമ്മുടെ തന്നെ ശത്രുവായിട്ടുണ്ടെങ്കിൽ പുറത്തുള്ള ശത്രുവിന് അകത്ത് കയറാൻ വേണ്ടി ഇയാൾ തന്നെ വാതിൽ തുറന്നിട്ട് കൊടുക്കും. അതായത് നമ്മളെല്ലാം അടച്ചു പൂട്ടി വെച്ചു കൊടുക്കും. നമ്മളെ വീട്ടിനകത്ത് എല്ലാം ലോക്ക് ചെയ്ത് നമ്മൾ വളരെ സേഫായിട്ട് കിടക്കുകയാണ്. അപ്പൊ പുറത്തൊരുപാട് ശത്രുക്കൾ അകത്ത് കയറാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കംപ്ലീറ്റ് ലോക്ക് ചെയ്ത് കിടക്കുകയാണല്ലോ. അപ്പൊ ഈ സമയത്ത് ഇപ്പൊ നമ്മുടെ വീടിനകത്ത് തന്നെ ഒരു ശത്രു, നമ്മുടെ ഒരു ശത്രു ഉണ്ടെന്ന് കരുതുക. അപ്പൊ പുറത്ത് നിൽക്കുന്ന ശത്രുവിനകത്ത് കയറിയാലല്ലേ നമ്മളെ തീർക്കാൻ പറ്റുള്ളൂ. അപ്പൊ വീട്ടിനകത്തിരിക്കുന്ന ആള് നമ്മൾ ഉറങ്ങി കിടക്കുമ്പോൾ ഡോറ് തുറന്നിട്ട് കൊടുത്താൽ പുറത്തെ ശത്രുവിനകത്ത് കയറി നമ്മളെ കൊല്ലാൻ അല്ലെങ്കിൽ വധിക്കാൻ എളുപ്പമാണ്. അതുപോലെയാണ് ഈ രാജ്യത്തിന്റെ സുരക്ഷയുടെയും ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നമുക്ക് ശത്രുക്കൾ പുറത്ത് മാത്രമല്ല, നമുക്ക് അകത്തുമുണ്ട്. ചൈനയെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, നമ്മൾ ലോകത്തെ പ്രധാനപ്പെട്ട ശക്തികൾ എടുക്കാം. ചൈനയെ സംബന്ധിച്ച് അവർക്ക് ആഭ്യന്തര ശത്രുക്കളെന്നില്ല. ഉണ്ടായിരുന്നതിനൊക്കെ അവർ കുറെ കൊന്നു തള്ളിയിട്ടുണ്ട്, ബാക്കിയുള്ളത് രാജ്യം വിട്ട് ഓടിയിട്ടുണ്ട്. ആകെയുള്ളത് ഈ ഉയ്ഗുർ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന കുറെ വിഭാഗ ആൾക്കാരുണ്ട്. അവർ ആക്ച്വലി ചൈനയ്ക്കെതിരായിട്ട് നിൽക്കുന്നുണ്ട്. അതിനെ അവർ നന്നായിട്ട് ഡീൽ ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ അത് ഈ അടുത്തിടെ പലരും അവിടെ പോയ വ്ളോഗേഴ്സിന്റെ ഒക്കെ വീഡിയോസ് കണ്ടാൽ തന്നെ അറിയാം, അവിടെ ഈ ഉയ്ഗുർ മുസ്ലിങ്ങൾ ഓൾറെഡി ഏതാണ്ട് ഒരു ചൈനയുടെ മനസ്സിനോട് അങ്ങ് പൊരുത്തപ്പെട്ട് വരികയാണ്. അപ്പോൾ അവരൊരു പരിധി കഴിയുമ്പോൾ ഇനി അവർ വലിയ പ്രതിഷേധങ്ങൾക്ക് നിൽക്കാൻ സാധ്യതയില്ല. അതിനെ ആളിക്കത്തിക്കാൻ അമേരിക്ക ശ്രമിച്ചിട്ടോ അതുകൊണ്ടാണ് അത് കത്താതെ നിൽക്കുന്നത്. അപ്പൊ ഇവിടെയാണ് ആ ഒരു പ്രശ്നം നമ്മൾ കാണേണ്ടത്. അപ്പോൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് ആഭ്യന്തര ശത്രുക്കൾ ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ കുറവാണ്. അമേരിക്കയ്ക്കുണ്ടോ? തീരെയില്ല. അമേരിക്കക്കാരെല്ലാവരും അവരുടെ രാജ്യത്തിന് അത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ആഭ്യന്തര ശത്രുക്കൾ അവിടെ വളരെ കുറവാണ്. എന്നാൽ മ്യാൻമാറിന്റെ കാര്യം അങ്ങനെയല്ല, ആഭ്യന്തര ശത്രുക്കളുണ്ട്. ഈവൻ പാകിസ്ഥാന് ആഭ്യന്തര ശത്രുക്കളുണ്ട്.
ഇന്ത്യക്കുണ്ട്, ഇറാനുണ്ട്, റഷ്യ ഒരു പരിധിവരെ ആഭ്യന്തര ശത്രുക്കൾ വളരെ കുറവാണ് റഷ്യയിലും. ഉള്ളതിനെയൊക്കെ അവർ ഒതുക്കിയിട്ടുണ്ട്. അത് കായികമായിട്ടും സൈനികമായിട്ടും ഒക്കെ തന്നെയാണ് അവർ ഒതുക്കിയത്. അപ്പോൾ അത് ഏകാധിപത്യ സ്വഭാവമുള്ള രാജ്യങ്ങളായതുകൊണ്ട് അവർക്കത് പറ്റും. ഉത്തര കൊറിയയിൽ ആഭ്യന്തര ശത്രുക്കളില്ല, ഉള്ളതിനൊക്കെ അവർ തീർത്തിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ കാര്യമോ? ഇന്ത്യയിൽ ആഭ്യന്തര ശത്രുക്കൾ ഒരുപാടുണ്ട്. ഒന്നാമത് മിലിറ്റന്റ് ഗ്രൂപ്പുകൾ, സായുധ സംഘടനകൾ ഒരുപാട് നമ്മുടെ രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത് നോർത്ത് ഈസ്റ്റിൽ മാത്രമല്ല, പല പ്രദേശങ്ങളിലുമുണ്ട്. രണ്ടാമത് വിഘടനവാദ ഗ്രൂപ്പുകൾ ആവശ്യം പോലെയുണ്ട്. അതിപ്പോ ഖാലിസ്ഥാൻ വാദമാണെങ്കിലും നോർത്ത് സൗത്ത് വാദം പറയുന്നവരാണെങ്കിലും ഇതൊക്കെ വിഘടനവാദത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ഈ തമിഴ് വാദം പറയുന്നവരാണെങ്കിലും അതൊക്കെ വിഘടനവാദമാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ. അപ്പോൾ വിഘടനവാദികൾ രാജ്യത്തിനകത്ത് ആവശ്യം പോലെയുണ്ട്. ഇതിനു പുറമെ തീവ്രവാദ സംഘടനകളും ഭീകരവാദ സംഘടനകളും ഇന്ത്യക്കകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്തരം സംഘടനകളോട് ആഭിമുഖ്യം പുലർത്തുന്ന ആൾക്കാർ ഇന്ത്യക്കകത്തുണ്ട്. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിലെ ഭരണകൂടത്തിനെതിരായിട്ട് അല്ലെങ്കിൽ ആ ഭരണകൂടത്തിൽ താല്പര്യമില്ലാതെ ആ ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത ആൾക്കാരും ഇന്ത്യയിലുണ്ട്. അത് ചിലപ്പോൾ പ്രതിപക്ഷ പാർട്ടികളിലുണ്ടാകാം, സ്വതന്ത്രരായിട്ടുള്ള ആൾക്കാരായിരിക്കാം. അങ്ങനെയുള്ള ആഭ്യന്തര ശത്രുക്കൾ നമുക്കുണ്ട്. ഇന്ത്യ നന്നാകണ്ട എന്ന് കരുതുന്ന ഇന്ത്യക്കാരുണ്ട് ഇന്ത്യയിലെ ഉള്ളിൽ തന്നെ. അപ്പൊ ഇത്തരക്കാർ ഇവിടെ ഉള്ളപ്പോ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾ എന്ന് പറയുന്ന ആരാണ്? പ്രത്യക്ഷത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന ശത്രു രാജ്യങ്ങൾ എന്ന് പറയുന്നത് പാകിസ്ഥാൻ, ചൈന, പിന്നെ വേണമെങ്കിൽ ഇപ്പോൾ അടുത്ത കാലത്തായി ബംഗ്ലാദേശിനെയും കൂടി പറയാം. എന്നാൽ അത് നേർക്ക് നേരെ നിൽക്കുന്ന ശത്രുവാണ്. എന്നാൽ പിന്നിൽ നിന്ന് കുത്തുന്ന ശത്രുവിനെ നമുക്കറിയാം, അത് നമ്മുടെ സുഹൃത്തും കൂടിയാണ്, അമേരിക്ക. ഡീപ് സ്റ്റേറ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ തൽക്കാലം പറഞ്ഞങ്ങ് ആശ്വസിക്കാം, പക്ഷെ അമേരിക്കയാണത്. ഡീപ് സ്റ്റേറ്റ് എന്ന് നമ്മളൊക്കെ പറയുന്നത് അമേരിക്ക എന്ന രാജ്യം അങ്ങനെ ആകരുത് എന്ന് ആഗ്രഹിക്കാൻ വേണ്ടിയാണ്. പക്ഷേ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഡീപ് സ്റ്റേറ്റും ഈ അമേരിക്കൻ ഗവൺമെന്റും എന്ന് പറയുന്നത് ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. പക്ഷെ അത് അങ്ങനെ ആകരുതെന്ന് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നതുകൊണ്ട് പലപ്പോഴും നമ്മൾ ഡീപ് സ്റ്റേറ്റിനെ പ്രത്യേകിച്ച് നിർത്താൻ ശ്രമിക്കുന്നു എന്ന് മാത്രം. പക്ഷേ അമേരിക്കൻ ഭരണകൂടത്തെ വളരെയധികം സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വലിയ ശക്തിയാണ് ഡീപ് സ്റ്റേറ്റ്. അപ്പൊ അതുകൊണ്ട് അതിനെ നമ്മൾ രണ്ടായി കാണുന്നതിൽ എത്രത്തോളം യുക്തി ഉണ്ടെന്ന് എനിക്കിപ്പോഴും അറിയില്ല. എന്താണെങ്കിലും അപ്പൊ ഡീപ് സ്റ്റേറ്റ്, ഇപ്പൊ ഇവര് ഇങ്ങനെയുള്ള ശത്രുക്കൾ, അവർക്കൊപ്പം നമുക്കെതിരെ പ്രവർത്തിക്കാൻ ഏറ്റവും എളുപ്പം എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ വീടിന്റെ ഉദാഹരണമാണ്. നമ്മുടെ രാജ്യത്തിനെ ഒരു വീടായി കണ്ടാൽ നമ്മളെ രാജ്യത്തെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്, നാഷണലിസ്റ്റുകളാണെങ്കിൽ പുറത്തുനിന്ന് ഒരുത്തനും കയറി കളിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ വീടായി കാണുകയാണെങ്കിൽ, ഈ വീടിനകത്ത് തന്നെ പ്രശ്നക്കാർ അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കൾ ഉണ്ടെങ്കിൽ നമ്മൾ സുഖമായി ഉറങ്ങുമ്പോൾ ഇവൻ ഡോറ് തുറന്നിട്ട് കൊടുക്കില്ലേ, മറ്റവന് കയറി വരാൻ എളുപ്പമല്ലേ? അപ്പൊ ഇതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ നമ്മൾ പുറത്തെ ശത്രുക്കളെയും അകത്തെ ശത്രുക്കളെയും നേരിടേണ്ടി വരും. മാത്രമല്ല നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കാണുന്ന ഒരു പാറ്റേൺ ഉണ്ട്. ഇപ്പോൾ അത് യുക്രൈൻ മുതലെടുക്കാം. യുക്രൈനിലെ ഭരണകൂടത്തെ അട്ടിമറിച്ച ഒരു രീതിയുണ്ട്. റഷ്യൻ അനുകൂല ഭരണകൂടത്തെ താഴെ ഇറക്കിയിട്ട് വെസ്റ്റേൺ അനുകൂല ഭരണകൂടത്തെ അവിടെ കൊണ്ടുവന്നു. ഇപ്പോൾ വെസ്റ്റേൺ രാജ്യങ്ങളുടെ ഒരു കളിപ്പാവയായിട്ടുള്ള സെലൻസ്കിയാണ് യുക്രൈൻ ഭരിക്കുന്നത്.
യുക്രൈൻ കഴിഞ്ഞിട്ട് ഇറാനിൽ ഒരു അട്ടിമറി ശ്രമം നടന്നു. അത് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടങ്ങ് പോയി. ഇപ്പോൾ സിറിയയിലെ ഭരണകൂടത്തെ അട്ടിമറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. ശ്രീലങ്കയുടെ ഭരണകൂടത്തെ അട്ടിമറിച്ചത് നമ്മൾ കണ്ടു. ഇപ്പൊ ബംഗ്ലാദേശിലെ ഭരണകൂടത്തെ അട്ടിമറിച്ചത് നമ്മൾ കണ്ടു. മ്യാൻമാറിൽ നടക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ പല രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള അട്ടിമറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭരണകൂടങ്ങളെ താഴെ ഇറക്കി, പ്രത്യേകിച്ച് നാഷണലിസ്റ്റ് ആയിട്ടുള്ള വലതുപക്ഷ ഭരണകൂടങ്ങളെ താഴെ ഇറക്കാനുള്ള ഒരു അജണ്ട, അത് US ഉൾപ്പെടെ. അതിൽ ചൈനയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചൈന കളിക്കുന്നുണ്ട്, US-ന്റെ അജണ്ടകൾക്കനുസരിച്ച് അവർ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പുറമെ പാകിസ്ഥാന്റെ ഭീഷണി നമുക്കുണ്ട്, അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നമ്മുടെ മുമ്പിലൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ ബംഗ്ലാദേശ് ഒരു തീവ്രവാദ ശക്തിയായിട്ട് വളരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ശത്രുക്കൾ നമ്മുടെ ചുറ്റിനുണ്ട്. അവിടെയാണ് 2047 വികസിത രാഷ്ട്രമാകാൻ ശ്രമിക്കുന്ന ഇന്ത്യ ഒരുപാട് പ്രതിസന്ധികൾ. ഇപ്പോൾ മലയ്ക്ക് പോകുന്ന ആൾക്കാർ പറയാറുണ്ട്, കല്ലും മുള്ളും ഒക്കെ ചവിട്ടിയാണ് പോകേണ്ടത്, അവസാനം അയ്യപ്പന്റെ നടയിലെത്തി എന്ന് പറയും. പൊന്നു 18-ാം പടി കയറി. അപ്പൊ അതിന് മുമ്പ് ഒരുപാട് കല്ലും മുള്ളും ഒക്കെ ചവിട്ടിയാണല്ലോ പോകേണ്ടത്. അപ്പോൾ ഇന്ത്യയുടെ 2047 വികസിത രാഷ്ട്രം എന്ന സ്വപ്നവും സമാനമായിട്ടാണ് ഞാൻ കമ്പയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ മുമ്പിൽ മുന്നിൽ കാണുന്നത് മുഴുവൻ കല്ലും മുള്ളും തന്നെയാണ്. ഇതിൽ കൂടി ചവിട്ടി ഒരുപാട് ദൂരം പോയെങ്കിൽ മാത്രമേ നമുക്ക് അവസാനം ആ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പറ്റുള്ളൂ. ഇവിടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, നമ്മൾ മുന്നിൽ കിടക്കുന്ന കല്ലും മുള്ളും ഒക്കെ എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചാലും നമ്മൾ മാറ്റുന്നതനുസരിച്ച് വേറൊരു കൂട്ടര് മുമ്പിലേക്ക് കൂടുതൽ കല്ലും മുള്ളും എടുത്തിട്ട് തരികയാണ്. അപ്പൊ ഇതിലേ കൂടി പുറത്ത് ചവിട്ടി തന്നെ പോകേണ്ടി വരും നമുക്ക്. എടുത്തു മാറ്റി പോകുന്നതൊന്നും നടക്കുന്ന കാര്യമല്ല. നമ്മുടെ ഡിഫൻസ് മിനിസ്റ്ററിന്റെ മുന്നറിയിപ്പ് അത്രയും സീരിയസ് ആയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു രാജ്യത്തിന്റെ ഡിഫൻസ് മിനിസ്റ്റർ ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് പറയില്ല. അപ്പൊ നമ്മുടെ മുമ്പിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഈ യാഥാർത്ഥ്യം നമ്മൾ ഇന്ത്യക്കാരെ മനസ്സിലാക്കണം. കാരണം നമ്മൾ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളുടെ പേരിൽ നമ്മളെ ഇളക്കി വിട്ട് നമ്മുടെ രാജ്യത്തിനെതിരെ തിരിക്കാൻ വിദേശ ശക്തികൾക്കും ആഭ്യന്തര ശത്രുക്കൾക്കുമൊക്കെ കഴിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.